രാത്രി പട്ടിയുടെ നിർത്താതെയുള്ള ഓലിയിടൽ കേട്ട് പുറത്തിറങ്ങിയ വയസ്സൻ നോക്കുമ്പോൾ പട്ടി അവിടെയുള്ള എരുമക്കുഴിയിൽ നോക്കിയാണ് ഓലിയിടുന്നത്. ഈ എരുമക്കുഴി എന്ന് പറഞ്ഞാൽ തൊഴുത്തിനടുത്ത് ചാണകമൊക്കെ കൊണ്ടു തള്ളാൻ എടുത്തിട്ടിരിക്കുന്ന വലിയൊരു കുഴിയാണ്. എരുകുഴിയെന്നും പറയും. എന്തായാലും അവിടെ ചെന്ന് ആ എരുമക്കുഴിയിലോട്ട് നോക്കി ആ മനുഷ്യൻ അവിടെ കണ്ടത് കണ്ട് തലയിൽ കൈവച്ചു പോയി. എന്താണ് അവിടെ കണ്ട ആ കാഴ്ച? പിന്നീട് സംഭവിച്ചതെന്ത്? നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ശ്രീലങ്കയിലെ കിളിനൊച്ചിയിലെ ഉരുത്തിരപുരം എന്ന മനോഹരമായ ഗ്രാമം. അവിടെ കാശിലിംഗ അയ്യരും അയാളുടെ ഭാര്യ കോകിലാമ്പാളും അവരുടെ നാല് മക്കളും സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. ഉരുത്തിരപുരത്തെ ഒരു അമ്പലത്തിൽ കാശിലിംഗ അയ്യർ പൂജാരിയായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഈ കാശിലിംഗ അയ്യരുടെ അച്ഛൻ മറ്റൊരു നാട്ടിൽ പൂജാരിയാണ്. ഇയാൾക്ക് ഭാര്യയും മക്കളും അച്ഛനും അല്ലാതെ മറ്റാരും സ്വന്തമെന്ന് പറയാനില്ല. അങ്ങനെ ഒരു ദിവസം കാശിലിംഗത്തിൻ്റെ അച്ഛനൊരു കത്തെഴുതുകയാണ് മകന്. നിങ്ങളെല്ലാവരും എനിക്ക് കാണാൻ കൊതിയാവുന്നു, നിങ്ങളെല്ലാവരും കൂടി എത്രയും പെട്ടെന്ന് ഒന്നിവിടം വരെ വാ എന്ന്. എന്നാൽ കത്തയച്ച് ഒരാഴ്ച ആയപ്പോൾ തിരിച്ചൊരു കത്ത് അച്ഛന് വരികയാണ്. അത് കാശിലിംഗമല്ല, മരുമകളാണ് ലെറ്റർ എഴുതിയിരിക്കുന്നത്. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അച്ഛനെ കാണാൻ നാട്ടിൽ പോകണം, അതിരാവിലെ പുറപ്പെടണം, അതുകൊണ്ട് തുണിയും സാധനങ്ങളും ഒക്കെ എടുത്തു വയ്ക്കാൻ പറഞ്ഞിട്ട് കിടന്നതാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ അദ്ദേഹത്തിനെ ഈ വീട്ടിലെങ്ങും കാണാനില്ല. അങ്ങോട്ടെങ്ങാനും ഞങ്ങളെ കൂട്ടാതെ തനിച്ച് വന്നോ? വന്നെങ്കിൽ ഞാനും മക്കളും അദ്ദേഹത്തിന് വേണ്ടി ഇവിടെ കാത്തിരിക്കുകയാണെന്ന് പറയണം എന്നായിരുന്നു ആ ലെറ്ററിൽ. ഇത് വായിച്ച കാശിലിംഗത്തിൻ്റെ അച്ഛന് ആകെ പരിഭ്രമമായി. ഇങ്ങോട്ട് വരാതെ പിന്നെ ഇവൻ എവിടെ പോയി എന്ന്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ലെറ്റർ ഇടണത് എന്തിന്, ഒന്ന് ഫോൺ ചെയ്ത് അന്വേഷിച്ചാൽ പോരെ എന്ന്. ഈ സംഭവം നടക്കുന്നത് 1962-ലാണ്. അന്ന് ശ്രീലങ്കയെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമായിരുന്നു ഇത്. എന്തായാലും കാശിലിംഗത്തിൻ്റെ അച്ഛൻ ഉടൻ തന്നെ ഒരു ബന്ധുവിനെ മകനെ അന്വേഷിക്കാൻ വിടുകയാണ്. അയാൾ ബന്ധുക്കളുടെ വീടുകളിലും നാട്ടിലും ഒക്കെ കാശിലിംഗത്തിനെ അന്വേഷിച്ചെങ്കിലും യാതൊരു വിവരവും കിട്ടിയില്ല. ഇനി ആ കാശിലിംഗത്തിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇയാൾ ഇയാളുടെ ചെറുപ്പത്തിൽ ഇന്ത്യയിൽ വന്ന് അമ്പലത്തിലെ പൂജകളും മന്ത്രങ്ങളും ഒക്കെ പഠിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട കോകിലാമ്പാൾ എന്ന യുവതിയെ കണ്ടുമുട്ടുന്നത്. ഇവർ തമ്മിൽ ഇഷ്ടത്തിലാവുകയും അവരെ കല്യാണം കഴിച്ച് തിരിച്ച് ശ്രീലങ്കയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെയാണ് ഇവർ ഉരുത്തിപുരത്ത് സെറ്റിലാവുന്നത്.
രണ്ടാണും രണ്ട് പെണ്ണുമാണ് ഈ ദമ്പതികൾക്ക് ഉണ്ടായത്. ഇവർ തമ്മിൽ വയസ്സിൽ നല്ല അന്തരമാണ്. 20 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് കാശിലിംഗവും കോകിലാമ്പാളും തമ്മിൽ. പോകെ പോകെ കാശിലിംഗത്തിന് പ്രായം കൂടിയെന്ന് പറഞ്ഞിട്ട് അയാളിൽ തൃപ്തി കിട്ടാതെ അസ്വസ്ഥമാകാൻ തുടങ്ങുകയാണ് കോകിലാമ്പാളുടെ മനസ്സ്. ഇതും പറഞ്ഞ് ഇവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുകൾ ഉണ്ടാവാൻ തുടങ്ങി. പിന്നീട് അയാൾ കുടുംബത്തിൽ സ്വസ്ഥതയില്ലാതെ മനസ്സിലായപ്പോൾ എങ്ങനെയോ മദ്യത്തിനടിമയാവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീ അവരുടെ വീട്ടിൽ പശുവിനെയൊക്കെ നോക്കാൻ നിൽക്കുന്ന വേലുപ്പിള്ള എന്ന ചെറുപ്പക്കാരനെ നോട്ടമിടുകയാണ്. പിന്നീട് കോകിലാമ്പാൾ ഈ വേലുപ്പിള്ളയ്ക്ക് ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ വച്ച് അയാളെ ഊട്ടും, അയാൾക്ക് എക്സ്ട്രാ ശമ്പളം കൊടുക്കും. ഇങ്ങനെയൊക്കെ എന്തൊക്കെ രീതിയിൽ അയാളെ വശത്താക്കാൻ പറ്റുമോ അതൊക്കെ ഈ സ്ത്രീ ചെയ്തു. തന്നെ കോകിലാമ്പാൾ വളയ്ക്കുകയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേലുപിള്ള അതിനൊത്തു നിന്നും കൊടുത്തു. പകല് കുട്ടികൾ പാഠശാലയിലും ഭർത്താവ് അമ്പലത്തിലും പോകുമ്പോൾ ഇവർ തമ്മിൽ ഒരുമിക്കുക സ്ഥിരമായിരുന്നു. ഇത് ഒരു ദിവസം മൂത്ത മകളായ രാജലക്ഷ്മി കണ്ടു. ആരോടും പറയരുതെന്നും പറഞ്ഞ് കുട്ടിയെ കർശനമായിട്ട് കോകിലാമ്പാൾ താക്കീത് നൽകുകയാണ്. ഗ്രാമത്തിലെ ആൾക്കാർക്കിടയിലോട്ടും ഇത് പരന്നു. അങ്ങനെ അയൽക്കാരെല്ലാം കൂടെ കാശിലിംഗത്തോട് ഇവരുടെ ഈ ബന്ധത്തിനെ പറ്റി അറിയിക്കുകയാണ്. കാശിലിംഗം ഇത് വന്ന് കോകിലാമ്പാളോട് ചോദിക്കുകയും ഇവർ തമ്മിൽ വലിയ വഴക്കുണ്ടാവുകയും ചെയ്തു. അങ്ങനെ വേലുപ്പിള്ളയെ ജോലിയിൽ നിന്നും കാശിലിംഗം പിരിച്ചുവിട്ടു. എന്നാൽ വേലുപ്പിള്ളയെ എന്തിനു പറഞ്ഞു വിട്ടു എന്നും പറഞ്ഞ് കോകില ഭർത്താവുമായിട്ട് വഴക്കിടുകയും അതിനുശേഷം ഇവർ 3 ആഴ്ചയോളം കാശിലിംഗത്തിനും മക്കൾക്കും ഭക്ഷണം പോലും ഉണ്ടാക്കി കൊടുക്കാതിരിക്കുകയും ചെയ്തു. അച്ഛനോട് പറഞ്ഞാലും നാട്ടുകാരോട് പറഞ്ഞാലും ഇത് നാണക്കേടല്ലേ എന്നോർത്ത് കാശിലിംഗം ആരോടും ഒന്നും പറയാൻ പറ്റാതെ മക്കളെ ആലോചിച്ച് പ്രശ്നങ്ങളെല്ലാം ഒതുക്കാനായിട്ട് വേലുപ്പിള്ളയെ തിരിച്ചെടുക്കുകയാണ്. എന്നാൽ ഇനി മുതൽ നീ പശുവിനെ നോക്കണ്ട, തോട്ടത്തിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി എന്നും പറഞ്ഞിട്ടാണ് വേലുപ്പിള്ളയെ വീണ്ടും നിർത്തുന്നത്. പഴയ സംശയത്തിലോട്ട് നാട്ടുകാരും കാശിലിംഗവും പോകാതിരിക്കുന്നതിനായിട്ട് വേലുപ്പിള്ള പൊന്നമ്മ എന്ന ഒരു സ്ത്രീയെ കല്യാണം കഴിച്ച് ആ ഗ്രാമത്തിൽ കുടുംബമായിട്ട് താമസിച്ചു. പൊന്നമ്മയെ കല്യാണം കഴിച്ചിട്ട് അതിൻ്റെ മറവിൽ കോകിലയുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. പൊന്നമ്മ ഇതറിഞ്ഞതോടെ ഇത് ചോദ്യം ചെയ്യാൻ തുടങ്ങി. പൊന്നമ്മ ഇത് ചോദ്യം ചെയ്തതും വേലുപ്പിള്ള ആ സ്ത്രീയെ തലങ്ങും വിലങ്ങും മർദ്ദിക്കുകയാണ്. ഒടുവിൽ വേലുപ്പിള്ള കോകിലാമ്പാളോട് വന്ന് ചോദിക്കുകയാണ്, നിന്നെ ഞാൻ കല്യാണം കഴിക്കട്ടെ എന്ന്. അതിന് ആ സ്ത്രീ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, എൻ്റെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. അപ്പോൾ വേലുപ്പിള്ള പറഞ്ഞു, എന്നാൽ അയാളെ കൊന്നുകളയാം. ഇത് കേട്ടതും ഒരു സെക്കൻഡ് താമസിക്കാതെ തന്നെ കോകില മറുപടി കൊടുക്കുകയാണ്, അതാണ് നല്ലതെന്ന്. ഇത് എങ്ങനെയോ ഈ ഇവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം കാശിലിംഗത്തിൻ്റെ അച്ഛൻ അറിയുകയാണ്. അതോടെ നിങ്ങളെല്ലാവരെയും കാണാൻ കൊതിയാകുന്നു എന്നും പറഞ്ഞിട്ട് കാശിലിംഗത്തിൻ്റെ അച്ഛൻ ലെറ്റർ ഇട്ടത്. എന്നാൽ ഈ കത്ത് കിട്ടിയത് കോകിലയുടെ കയ്യിലാണ്. മാമനാരെ എല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇങ്ങോട്ടൊരു തിരിച്ചുവരവ് കാണത്തില്ല എന്ന് മനസ്സിലാക്കിയ കോകിലാമ്പാള് വേലുപ്പിള്ളയോട് കൂടി ആലോചിച്ച് കാശിലിംഗത്തിനെ കൊല്ലാൻ പദ്ധതിയിടുന്നു.
അങ്ങനെ ഒരു ദിവസം രാത്രി വീട്ടിൽ വന്ന കാശിലിംഗത്തിന് അധിക മദ്യം ഒഴിച്ചു നൽകി വേലുപ്പിള്ള അബോധാവസ്ഥയിലാക്കി കിടത്തുകയാണ്. നല്ല ഉറക്കത്തിലായിരുന്ന കാശിലിംഗത്തിൻ്റെ കഴുത്തിൽ അരിവാളുകൊണ്ട് ഒരൊറ്റ വെട്ടായിരുന്നു വേലുപ്പിള്ള. ആ വെട്ടിൽ കാശിലിംഗം അപ്പോൾ തന്നെ മരിക്കും, അയാൾ ഇനി ഒന്നും ശബ്ദിക്ക പോലുമില്ല എന്നാണ് ഇയാൾ വിചാരിച്ചത്. പക്ഷെ കാശിലിംഗം അയ്യോ എന്ന് ഉറക്കെ വിളിച്ചു. ഉടനെ തന്നെ വേലുപ്പിള്ള അയാളുടെ വായങ്ങ് പൊത്തിപ്പിടിക്കുകയാണ്. അപ്പോൾ ഈ കഴുത്തിലെ രക്തം ചുമരിലൊക്കെ ചീറ്റി തെറിച്ചു. മരണപ്പെട്ട കാശിലിംഗത്തിൻ്റെ ബോഡി ഒരു ചാക്കിൽ കെട്ടി എരുമക്കുഴിയിൽ കൊണ്ടു മൂടാൻ നോക്കിയെങ്കിലും
വേലുപ്പിള്ളയ്ക്ക് ഒറ്റയ്ക്ക് ആ ചാക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ഉടനെ പശുവിനെയൊക്കെ നോക്കുന്ന മറ്റൊരു വേലക്കാരനായ പശുപതിയെ കൂട്ടിക്കൊണ്ടുവരികയാണ്. പശുപതിയെ നല്ലോണം ഭീഷണിപ്പെടുത്തിയിട്ട് അയാളുടെ സഹായത്തോടെ ഈ ചാക്ക് ഇവർ മൂന്നുപേരും ചേർന്ന് കൊണ്ടിട്ടു. അതിനു മീതെ വീണ്ടും ചാണകം ഇട്ട് മൂടി. എന്നിട്ട് കോകില വീടൊക്കെ വൃത്തിയാക്കി. എന്നാൽ ചുമര് വൃത്തിയാക്കാൻ മറന്നുപോയി. അതിനുശേഷമാണ് ഒന്നും അറിയാത്ത പോലെ കാശിലിംഗത്തിൻ്റെ അച്ഛന് ലെറ്റർ ഇട്ടത്. എന്നാൽ അച്ഛനെ കാണാതെ മക്കളെല്ലാം ഭയങ്കര കരച്ചിലോട് കരച്ചിലാണ്. കോകില ബാക്കി മക്കളെയൊക്കെ സമാധാനിപ്പിച്ചെങ്കിലും ഇളയ കുട്ടിയെ മാത്രം സമാധാനിപ്പിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു ദിവസം കരഞ്ഞുകൊണ്ടിരുന്ന ആ പേരക്കുട്ടിയുടെ മുന്നിൽ കാശിലിംഗത്തിൻ്റെ അച്ഛൻ വരികയാണ്. എന്തിനാ മോള് കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, അച്ഛനെ കാണാത്തത് കൊണ്ട് കരയുകയാണ്. അച്ഛനെ കാണാനില്ല, അച്ഛനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്നെ അടിച്ചു. എന്നിട്ട് അമ്മ പറയാണ്, നീ കരഞ്ഞാൽ നിന്റെ അച്ഛൻ ആ എരുമക്കുഴിയിൽ നിന്നും തിരിച്ചു വരുമോ എന്ന്. ഇതും പറഞ്ഞ് ആ കുഞ്ഞ് വലിയ വായിൽ കരയുകയാണ്. ഇത് കേട്ടതും കാശിലിംഗത്തിൻ്റെ അച്ഛനൊന്ന് പതറി. അപ്പോഴാണ് വീടിന് സൈഡിൽ ആ എരുമക്കുഴിയുടെ അടുത്ത് നിന്നും പട്ടി ഓലിയിടുന്നത് കേട്ടത്. അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോൾ ആ വയസ്സിന് ആ കുഴി നോക്കിയപ്പോൾ എന്തൊക്കെയോ ഭയം മനസ്സിൽ വന്നു.
ഉടൻ തന്നെ അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് തൻ്റെ മകൻ ആ വീട്ടിൽ എന്തോ അപകടം സംഭവിച്ചു എന്ന് അറിയിക്കുകയാണ്. പോലീസ് വന്ന് വേലുപ്പിള്ളയെ നല്ല രീതിയിലൊന്ന് വിരട്ടിയപ്പോൾ തന്നെ അയാൾ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. പിന്നീട് ആ കുഴിയിൽ നിന്നും കാശിലിംഗത്തിൻ്റെ ബോഡിയും പുറത്തെടുത്തു. ചുമരിലെ ആ രക്തവും കണ്ടുപിടിച്ചു. പിന്നീട് കോകിലാമ്പാളിന് കോടതി ജീവപര്യന്തവും വേലുപ്പിള്ളയ്ക്ക് തൂക്കുകയറും പശുപതിക്ക് 2 വർഷം തടവും വിധിച്ചു. ശിക്ഷ കഴിഞ്ഞ് കോകിലാമ്പാൾ പിന്നീട് ഇന്ത്യയിലേക്ക് പോയതായും കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് മരണപ്പെട്ടതായും പറയുന്നു. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.